എല്ലാവർക്കും വസുദൈവ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സമുദ്രത്തിന് ഒരേ സമയം ശാപവും അനുഗ്രഹവും ലഭിച്ച കഥ കേട്ടാലോ? ഒരിക്കൽ ദേവന്മാർ ഒരു ദീർഘസത്രം നടത്താണ്. പ്രഭാസത്തിലാണ് അവർ സത്രം നടത്തിയത്. പ്രഭാസം എന്നാൽ ഗുജറാത്തിലെ സമുദ്രതീരത്തോട് ചേർന്നുള്ള ഒരു തീർത്ഥമാണ് പ്രഭാസം. സോമതീർത്ഥം എന്നുകൂടി പേരുള്ള പ്രഭാസം വളരെ പ്രശസ്തമാണ്. അങ്ങനെ അവിടെ സത് പ്രഭാസത്തിൽ ഒരു ദീർഘസത്രം നടത്തി. ദേവന്മാർ സത്രത്തിനൊടുവിൽ എല്ലാം ദാനം ചെയ്യുമല്ലോ. അങ്ങനെ അവർ എല്ലാം ദാനം ചെയ്യുകയാണ്. കുറച്ചു കഴിഞ്ഞ് സമീപവാസികളായിട്ടുള്ള ബ്രാഹ്മണർ അങ്ങോട്ടേക്ക് വരികയാണ്. അവർ ദാനം എന്തെങ്കിലും ലഭിക്കുമല്ലോ എന്ന് കരുതി അവരങ്ങോട്ടേക്ക് വരികയാണ്. പക്ഷേ അന്നേരമായപ്പോഴേക്കും ദേവന്മാരുടെ കയ്യിൽ ഒന്നും അവശേഷിക്കുന്നില്ല. അങ്ങനെ ബ്രാഹ്മണശാപം ഭയന്ന് ദേവന്മാർ സ്വർഗത്തിലേക്ക് പലായനം ചെയ്യാൻ ശ്രമിക്കുകയാണ്. അന്ന് കാലത്ത് ബ്രാഹ്മണർക്ക് ആകാശയാത്ര സാധ്യമായിരുന്ന കാലമായിരുന്നു. ദേവന്മാരുടെ പിറകെ ബ്രാഹ്മണരും ഇവർക്ക് പിറകെ പായാണ്. അങ്ങനെ ഇരിക്കെ ദേവന്മാർ എന്തു ചെയ്തു? സമുദ്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സമുദ്രദേവനോട് പറയാണ്, ഞങ്ങളെ ബ്രാഹ്മണർ, കുറച്ച് ബ്രാഹ്മണർ പിന്തുടരുന്നുണ്ട്, അവർക്ക് കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. അതുകൊണ്ട് അവരുടെ ശാപത്തിൽ നിന്നും രക്ഷിക്കാനായി അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കണം, ഞങ്ങൾക്ക് അഭയം നൽകണം എന്ന് പറഞ്ഞ് സമുദ്രദേവന്റെ അടുത്ത് അഭയം പ്രാപിക്കുകയാണ്. സമുദ്രദേവൻ അവരെ അദ്ദേഹത്തിന്റെ സമുദ്രത്തിൽ അഭയം കൊടുക്കുകയാണ്. പിന്നാലെ ബ്രാഹ്മണരും എത്തിച്ചേരുകയാണ്. അങ്ങനെ ബ്രാഹ്മണരെ അദ്ദേഹം വളരെ ആദരപൂർവം സ്വീകരിച്ചിരുത്തി അവർക്ക് വിശിഷ്ടമായ ഭോജനം നൽകുകയാണ്. അങ്ങനെ ആ ഭോജനം പാകം ചെയ്യുന്നതിനിടയിൽ അദ്ദേഹം എന്തു ചെയ്തു? അതിൽ മാംസം ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ഭോജനം പാകം ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് ആ ഭക്ഷണം അശുദ്ധമായി തീരുകയാണ്. ഇതൊന്നും അറിയാതെ ബ്രാഹ്മണർ ആ ഭക്ഷണം, അദ്ദേഹത്തിൻ്റെ വിഭവ സമൃദ്ധമായിട്ടുള്ള സദ്യ സ്വീകരിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം ദേവന്മാർ അവിടെ നിന്നും പലായനം ചെയ്യുകയാണ് സ്വർഗത്തിലേക്ക് ഈ സമയം നോക്കി. ഇത് ബ്രാഹ്മണർ കാണുകയും അവർ പിന്തുടരാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ആകാശയാത്ര അവർക്ക് സാധ്യമാവുന്നില്ല. അവർ താഴെ വീഴാണ്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ചിന്തിച്ചപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, ആ തങ്ങൾ കഴിച്ച ഭക്ഷണം അശുദ്ധമായിരുന്നു, അതിലെന്തോ അശുദ്ധി സംഭവിച്ചിട്ടുണ്ട്, അല്ലാതെ ഇങ്ങനെ വരില്ല എന്നവർ തിരിച്ചറിയാണ്. അങ്ങനെ തങ്ങൾക്ക് ഭക്ഷണം വിളമ്പി തന്ന സമുദ്രദേവനെ അവർ ശപിക്കാണ്. നിന്റെ ജലം പാനം ചെയ്യാൻ സാധ്യമാകാതെ പോകട്ടെ, നിന്റെ ജലം കുടിക്കാൻ കൊള്ളാതാവട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ശപിക്കാണ്. ഇതറിഞ്ഞ് സമുദ്രം വളരെയേറെ വേദനിച്ചു. അപ്പോൾ അദ്ദേഹം പറയാണ്, ബ്രാഹ്മണരോട് പറയാണ്, ഞാൻ എന്ത് ചെയ്യാനാണ്, ദേവന്മാർ എന്നെ അഭയം പ്രാപിച്ചതാണ്. അഭയം ചോദിച്ചു വരുന്നവർക്ക് അഭയം കൊടുക്കണ്ടേ?
അവരെ വിഷമിപ്പിച്ച് പിൻ തിരിച്ചു വിടാൻ സാധിക്കുമോ? അത് തെറ്റല്ലേ, വലിയ പാപമല്ലേ? ഞാൻ അവർക്ക് അഭയം നൽകുക മാത്രമാണ് ചെയ്തത്. എന്തായാലും ഈ ഒരു ശാപ ശാപം കാരണം ഞാൻ വളരെ വ്യസനം വ്യസനം അനുഭവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ശരീരം ശോഷിപ്പിക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞ് സമുദ്രം ചെറുതാവാൻ ശ്രമിക്കുകയാണ്, ചുരുങ്ങി ചുരുങ്ങി പോവാണ്. ഇത് കണ്ട ദേവന്മാരോ ഭയന്ന് വിറച്ചു. അവർ ബ്രഹ്മദേവനെ അഭയം പ്രാപിക്കുകയാണ്. അങ്ങനെ ബ്രഹ്മദേവനോട് പറഞ്ഞു, സമുദ്രം ശോഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കും. കാരണം സമുദ്രത്തിലെ ജലമാണ് കാർമേഘവും തുടർന്ന് മഴയുമായിട്ട് പരിണമിക്കുന്നത്. ഈ മഴ ലഭിച്ചാൽ മാത്രമാണ് സസ്യലതാദികൾ ഉണ്ടാവുകയുള്ളൂ. സസ്യങ്ങൾ ഉണ്ടായാൽ മാത്രമേ യജ്ഞങ്ങൾ നടക്കുകയുള്ളൂ. യജ്ഞങ്ങൾ ഉണ്ടായാലേ തങ്ങൾക്ക് ഭക്ഷണം ലഭിക്കുള്ളൂ. അതുകൊണ്ട് സമുദ്രം ശോഷിക്കുന്നത് ഒരിക്കലും സംഭവ്യമാകരുത്, അങ്ങ് ഇത് തടയുക തന്നെ വേണമെന്ന് പറഞ്ഞ് ബ്രഹ്മദേവനോട് ദേവന്മാർ അപേക്ഷിക്കുകയാണ്. അങ്ങനെ ബ്രഹ്മദേവൻ സമുദ്രത്തിൻ്റെ അടുത്തെത്തി കാര്യങ്ങൾ സംസാരിക്കുകയാണ്. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങൾ ഭൂമിയിൽ ഭൂമി ദേവന്മാർ എന്നറിയപ്പെടുമെന്ന് വരം കൊടുക്കുകയാണ് ബ്രഹ്മദേവൻ ബ്രാഹ്മണർക്ക്. ആ പക്ഷേ ബ്രാഹ്മണർ പറയാണ്, ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാൻ സാധ്യമല്ല. കാരണം പറഞ്ഞ കാര്യങ്ങളൊന്നും തിരിച്ചെടുക്കാൻ സാധിക്കില്ല. പറഞ്ഞത് എന്താണോ അത് സംഭവിക്കുക തന്നെ ചെയ്യും. മറ്റൊരു തരത്തിൽ അതിനെ ആക്കി തീർക്കാൻ ശ്രമിക്കാം എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. അന്നേരം ബ്രഹ്മദേവൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സമുദ്രത്തിന് ജലത്തിന് ഉപ്പ് രസമുണ്ടാവും, കുടിക്കാൻ സാധ്യമാവില്ല എന്ന് മാത്രമേ ഉണ്ടാവൂ. പക്ഷേ ഈ സമുദ്രം വളരെ ശ്രേഷ്ഠമായ ഒന്നായി തീരുകയാണ്. അതായത് പിതൃക്കൾക്ക് തൃപ്തി വരുത്തുന്നതിനായിട്ട് സ്നാനം ചെയ്യുമല്ലോ. അങ്ങനെ സമുദ്ര സ്നാനം ചെയ്യുക വഴി പിതൃക്കൾ തൃപ്തരായി തീരും. അതായത് സമുദ്രജലം കൊണ്ട് പിതൃക്കൾക്ക് തർപ്പണം നടത്തിയാൽ സമുദ്രവും ചന്ദ്രതാരാദികൾ നിലനിൽക്കുന്നിടത്തോളം കാലം പിതൃക്കൾ തൃപ്തരായിരിക്കും എന്നാണ് പറയുന്നത്. മാഘമാസത്തിൽ സ്ഥിരമായി സമുദ്രസ്നാനം നടത്തിയാലോ അവർക്ക് പൗണ്ടരീകയാഗം നടത്തിയ ഫലമായിരിക്കും ലഭിക്കുക. ചന്ദ്രഗ്രഹണ സമയത്ത് ഇവിടെ സ്നാനം നടത്തിയാൽ ആയിരം അശ്വമേധയാഗങ്ങളുടെ ഫലമായിരിക്കും ലഭിക്കുക. ഇങ്ങനെ ഇത് കേട്ടപ്പോൾ സമുദ്രത്തിന് വളരെയേറെ സന്തോഷമായി. അങ്ങനെ അദ്ദേഹം ബ്രാഹ്മണർക്ക് നിരവധി വിശിഷ്ടങ്ങളായിട്ടുള്ള രത്നങ്ങളും പാരിതോഷികങ്ങളും എല്ലാം നൽകി സന്തോഷിപ്പിച്ച് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ലവണസമുദ്രം പവിത്രമായ തീർത്ഥമായി തീർന്നു. അപ്പം അതിൽ വളരെയധികം സമുദ്രദേവന് വളരെയേറെ സന്തോഷമാവുകയും ചെയ്തു. ഇനി സമുദ്രത്തിൻ്റെ ചില പ്രത്യേകതകൾ എന്താണെന്നറിയാമോ? സമുദ്രത്തിൽ അഞ്ചു കോടി ലിംഗങ്ങൾ അദൃശ്യങ്ങളായി സമുദ്രത്തിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അഗ്നിതീർത്ഥം എന്ന ഒരു തീർത്ഥവുമുണ്ടത്രേ. പത്മകമെന്ന സരസ്സുണ്ട്, അഗ്നികുണ്ഠമുണ്ട്. അതുപോലെ പതിനായിരം വിൽപ്പാട് വിസ്താരത്തിലാണ് ബടവാഗ്നി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടെ അഗ്നിതീർത്ഥം എന്ന് അറിയപ്പെടുന്നത്. അങ്ങനെ ഒരേ സമയം സമുദ്രത്തിന് ശാപവും അതുപോലെ നിരവധി അനുഗ്രഹങ്ങളും ലഭിച്ചുകൊണ്ട് സമുദ്രം പവിത്രമായ തീർത്ഥമായി തീരുകയാണ് ഉണ്ടായത്. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.